എന്റെ പൊന്നു മച്ചന്മാരെ, ഞങ്ങളൊരു കാര്യം പറയാനാണ് വന്നിട്ടുള്ളത്.
വളരെ
ഞങ്ങള് പിന്നെ ഇവിടുന്ന് മഹാരാഷ്ട്രയിൽ ഒരു ട്രെയിൻ കയറിയതാ. അതായത് നമ്മളെ ജംനാനഗർ ടു തിരുനെൽവേലി പോകുന്ന
2 മണിക്കൂറാണ് മക്കളെ, 2 മണിക്കൂർ. രണ്ടുമല്ല, ഇനി എല്ലാ സ്റ്റോപ്പിലും
ഒരുപാട് ഒരു സ്റ്റോപ്പിലും പിന്നെ നിർത്തില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള വണ്ടികൾക്ക് ട്രെയിനിന് പോകാനായിട്ട് എല്ലാ സ്റ്റോപ്പിലും നിർത്തിയിട്ട്.
നിർത്തി
ട്രെയിൻ നമ്പർ നോട്ട് ചെയ്തോളി, 19578.
ജമ്മു
ഓൺലൈനായിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താണ്. പക്ഷെ അരമണിക്കൂർ ലേറ്റൊക്കെ നമുക്ക് സഹിക്കാം.
സഹിക്കാം. പക്ഷെ ഇത് 2 മണിക്കൂറും അല്ല, അതിന്റെ നമുക്ക്
8 മണിക്കാണ് ഞങ്ങൾക്ക് തിരൂരെത്തേണ്ടത്. 8 മണിക്ക്. ഇപ്പൊ ഇനി 10:30 കാണിക്കുന്നത്.
ഇപ്പൊ ഇതിൽ എത്രയോ ആളുകൾ ജോലിക്ക് പോണ ആളുകൾ ഉണ്ടാവാം.
ആ
ഓർക്കൊക്കെ ഈ ഒരു ട്രെയിന് ഭയങ്കര ബുദ്ധിമുട്ട്. ഹോസ്പിറ്റൽ കേസ് ഉണ്ട്, നമ്മളെ ബോഗിയിലുണ്ട്, എന്തിലുണ്ട്.
ആ അതെ.
ആ ഒക്കെ നേരം വൈകി.
ഇതിപ്പോ അങ്ങനല്ല, ഒരാൾക്ക് ഒരു മണിക്കൂറാണ്.
അതെ
ഒരാളെ ഒരു മണിക്കൂർ വെച്ചിട്ട് ഇതിൽ എത്ര ആളുണ്ട്, എത്ര ആണ്, എത്ര ടൈം പോവല്ലേ.
അതെ അതെ.
ഇപ്പൊ തിക്കോട്ടി തിക്കോട്ടി റെയിൽവേ സ്റ്റേഷനിൽ
തിക്കോട്ടി. ഇനി ആ അടുത്ത സ്റ്റോപ്പ് എവിടെയാണ്? പയ്യോളിയാണ്. പയ്യോളി കഴിഞ്ഞിരിക്കണേ. ആ കൊയിലാണ്ടി, കൊയിലാണ്ടി എല്ലാ സ്റ്റോപ്പിലും.
എല്ലായിടത്തും എല്ലാ സ്ഥലത്തും ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യും.
പക്ഷെ അതൊന്നും സ്റ്റോപ്പ് അലോട്ട് ഉള്ള സ്റ്റോപ്പല്ല.
എന്തായാലും നമ്മൾ തിക്കോട്ടി എന്തായാലും നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
കംപ്ലൈന്റ് നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തേക്കണേ.
നമുക്ക് എന്താ നോക്കാം, തീരുമാനം എന്താ ഉണ്ടാവും നോക്കാം.